തിരുഹൃദയനാഥൻ്റെ മുൻപിലായിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ചേർന്നിരുന്ന് നാം പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ് ഇത്. ആത്മാവിൻ്റെ നവീകരണത്തിനും ഓരോ ദിവസത്തെയും ജീവിതത്തിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിനും സഹായകമായ ദൈവിക സാന്നിധ്യത്തിലാണ് നാം ആയിരിക്കുന്നത്. അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളിലും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങയുടെ ശാന്തിയും സമാധാനവും സന്തോഷവും നിറയുന്നതിനായി ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ രോഗങ്ങളും വേദനകളും അസ്വസ്ഥതകളും അനുഭവിക്കുന്നവരെ സുഖപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.